ഏത് വീട്ടിൽ വളർത്തിയിട്ടുണ്ടെങ്കിലും വാസ്തുപരമായി വളരെയധികം ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ആ വീട്ടിലേക്ക് വരുവാൻ കാരണമാകുന്ന ഒരു ചെടിയാണ് ശംഖുപുഷ്പം. എന്നാൽ എല്ലാ വീടുകളിലും തന്നെ വളർത്തുവാൻ കഴിയുമെങ്കിലും ചില വീടുകളിൽ മാത്രമേ ശംഖുപുഷ്പം നല്ല രീതിയിൽ വളരുകയും മനോഹരമായി പൂവിടുകയും ചെയ്യുകയുള്ളൂ. അത്തരത്തിൽ ശംഖുപുഷ്പം പൂവിടുകയാണെങ്കിൽ ഉടനടി ആ വീട്ടിൽ ഉണ്ടാകുവാൻ പോകുന്ന ആറ് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങളുടെ വീട്ടിൽ ശംഖുപുഷ്പം പൂവിട്ട് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനടി ഉണ്ടാകുവാൻ പോകുന്ന ആറ് കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നാം പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ഈ ശംഖുപുഷ്പം എന്ന ചെടിക്ക് വാസ്തു പ്രാധാന്യം നിലനിൽക്കുന്നുണ്ട് എന്നതുപോലെ തന്നെ വളരെയധികം ദൈവികതയും നിലനിൽക്കുന്ന ഒരു ചെടിയാണ് ഇവ. ഇവ സ്വർഗത്തിൽ നിന്ന് നേരിട്ട് ഭൂമിയിലേക്ക് കൊണ്ടുവരപ്പെട്ട ചെടിയായും ദുർഗാദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവായും പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈയൊരു ചെടി വളരുകയും പൂവിടുകയും ചെയ്യുന്ന വീട്ടിൽ ദൈവികത വളരെയധികമായിരിക്കും. എന്നാൽ ഈ ഒരു ചെടിക്ക് വാസ്തു പ്രാധാന്യവും അതോടൊപ്പം തന്നെ ദൈവികമായിട്ടുള്ള പ്രാധാന്യവും നിലനിൽക്കുന്നതിനാൽ ശംഖുപുഷ്പം നട്ടുവെക്കേണ്ട സ്ഥാനത്തിന് നിങ്ങൾ അത്രയധികം പ്രാധാന്യം നൽകണം. അപ്രകാരം നോക്കുമ്പോൾ ശംഖുപുഷ്പം വയ്ക്കുവാൻ ഏറ്റവും ഉത്തമമായ ഒരു ദിക്കാണ് വടക്ക് കിഴക്ക് ദിശ. അതായത് ഈ വടക്ക് കിഴക്ക് ദിശയിൽ ദൈവിക പ്രാധാന്യമറിയിക്കുന്ന ചെടികൾ നട്ടുവളർത്തുവാൻ ഏറ്റവും ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ശംഖുപുഷ്പം നടുവാൻ ഏറ്റവും ഉത്തമമായ രണ്ടാമത്തെ ദിശ കിഴക്ക് ദിശയാണ്. കാരണം ഉദയസൂര്യൻ്റെ ഊർജം ലഭിക്കുന്ന ഈ ഒരു ഭാഗത്ത് ശംഖുപുഷ്പം വളരുന്നത് വീടിന് ഏറ്റവും ഗുണകരമായിരിക്കും. ഇനി അതല്ല, ശംഖുപുഷ്പം വളർത്തുന്നതിലൂടെ ധനസൗഭാഗ്യം നിങ്ങളിലേക്ക് വന്നു ചേരണമെങ്കിൽ നിങ്ങൾ ഇവ വളർത്തേണ്ടത് വടക്ക് ദിശയിലാണ്. എന്നാൽ ഒരു കാരണവശാലും വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ കന്നിമൂലയിൽ ശംഖുപുഷ്പം വരുന്നത് തീർത്തും ഉത്തമമല്ല. ഇത്തരത്തിൽ കന്നിമൂലയിൽ നട്ടു വളർത്തിയിട്ടുണ്ടെങ്കിൽ അത് ഗുണത്തിന് പകരം ദോഷകരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ആ വീട്ടിലേക്ക് ആകർഷിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ശംഖുപുഷ്പം നടുമ്പോൾ അവയുടെ സ്ഥാനത്തിന് അതിയായ പ്രാധാന്യം നൽകുക. ഇനി അതുപോലെ തന്നെ ശംഖുപുഷ്പത്തിൻ്റെ ചെടി കരിഞ്ഞു നിൽക്കുകയോ പൂവുകൾ അപ്രതീക്ഷിതമായി വാടിക്കൊഴിഞ്ഞു പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വസ്തുവിനെയും നിങ്ങളുടെ വീടിനെയും ബാധിച്ചിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാടിയും കരിഞ്ഞും പോകാതെ ശംഖുപുഷ്പത്തിൻ്റെ ചെടിക്ക് കൃത്യമായി പരിപാലനം നൽകുകയും വേണം. ഇനി ശംഖുപുഷ്പം നല്ല രീതിയിൽ തഴച്ചു വളരുകയും ചെയ്യുന്ന വീടുകളിൽ ഉണ്ടാകുവാൻ പോകുന്ന ആറു കാര്യങ്ങളെപ്പറ്റി നോക്കാം. ഇതിൽ ഒന്നാമത്തെ കാര്യം, ഇത്തരത്തിൽ ശംഖുപുഷ്പം വളരെയധികം പൂവിടുന്ന വീട്ടിൽ പോസിറ്റീവ് ഊർജം അധികരിക്കുകയും അതിലൂടെ നിങ്ങളുടെ വീടുകളിലേക്ക് പല വിധത്തിലുള്ള നേട്ടങ്ങളും സാമ്പത്തിക ഉന്നമനവുമെല്ലാം തന്നെ വന്നു ചേരും എന്നുള്ളതാണ് വാസ്തവം. മാത്രമല്ല, ഇവ പോസിറ്റീവ് ഊർജം വളരെയധികം വീടുകളിൽ നിറയ്ക്കുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത മനസമാധാനവും സന്തോഷവുമെല്ലാം തന്നെ ഇത്തരത്തിൽ നിറയെ ശംഖുപുഷ്പം പൂക്കുന്ന വീടുകളാണ് നിങ്ങളുടേതെങ്കിൽ അനുഭവിച്ചറിയുവാൻ കഴിയും. ഇനി രണ്ടാമതായി, നിങ്ങളുടെ വീട്ടിലെ ശംഖുപുഷ്പത്തിൻ്റെ ചെടി പൂക്കൾ കൊണ്ട് നിറയുന്നത് നിങ്ങളുടെ വീട്ടിൽ ദൈവാനുഗ്രഹം വളരെയധികം നിറഞ്ഞു നിൽക്കുന്നതിൻ്റെ സൂചനയായി കണക്കാക്കപ്പെടുന്നു. ഇത്തരത്തിൽ ദൈവാനുഗ്രഹവും ദൈവിക കടാക്ഷവും നിങ്ങളുടെ വീടുകളിൽ നിറയുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന കാര്യതടസ്സങ്ങൾ അപ്രത്യക്ഷമാവുകയും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്യും. മാത്രമല്ല, ഇത്തരത്തിൽ ദൈവാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന വീടുകളിൽ സന്തോഷം അലയടിക്കും എന്നുള്ളതാണ് വാസ്തവം. ഒപ്പം തന്നെ ശംഖുപുഷ്പം നിരവധിയായി പൂക്കുകയാണെങ്കിൽ ദൈവാനുഗ്രഹം അധികരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി മൂന്നാമതായി, ശംഖുപുഷ്പം നല്ല രീതിയിൽ വളരുകയും പൂവിടുകയും ചെയ്യുന്ന വീടുകളിൽ ഉടനടി ശുഭകാര്യവും ധനസമൃദ്ധിയും ഉണ്ടാകുമെന്നുള്ളതാണ് വിശ്വാസം. അതായത് ആ വീട്ടിലുള്ളവരുടെ കർമ്മ മേഖലകളിൽ ഉയർച്ചയും കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വിജയവും സാമ്പത്തിക നേട്ടങ്ങൾക്കുള്ള പുതിയ വഴികളുമെല്ലാം തന്നെ ഉടനടി തുറന്നു വരുവാൻ പോകുന്നു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. അതായത് അത്രയേറെ നേട്ടങ്ങളെ ഒരു വീടിന് സമ്മാനിക്കുവാൻ കഴിവുണ്ട് ഈ ചെടിക്ക് എന്ന് തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്.
ഇനി നാലാമതായി, ശംഖുപുഷ്പം നല്ല രീതിയിൽ പൂവിടുന്ന വീടുകളിൽ ഉണ്ടാകുവാൻ പോകുന്ന ഒരു കാര്യം മികച്ച ആരോഗ്യസ്ഥിതിയാണ്. അതായത് എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വിട്ടുമാറാതെ പിന്തുടർന്നിരുന്ന അവസ്ഥകൾ അനുഭവിക്കുന്ന വ്യക്തികളുള്ള വീടുകളാണ് നിങ്ങളുടേതെങ്കിൽ ശംഖുപുഷ്പം നല്ല രീതിയിൽ വളർന്ന് പൂവിടുന്നതോടെ ആ വീട്ടിലുള്ള വ്യക്തികളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാതാവുകയും മെച്ചപ്പെട്ട ഒരു ആരോഗ്യസ്ഥിതിയിലേക്ക് തിരികെ എത്തുവാൻ അവർക്ക് കഴിയും എന്നുള്ളതാണ് സത്യം. അതിനാൽ തന്നെ ഏറ്റവും മികച്ച ആരോഗ്യസ്ഥിതിയും ഉന്മേഷവും ഊർജസ്വലതയുമെല്ലാം തന്നെ വീട്ടിലുള്ള വ്യക്തികൾക്ക് പ്രദാനം ചെയ്യുവാൻ ശംഖുപുഷ്പം എന്ന ചെടിക്ക് കഴിയും. ഇനി അഞ്ചാമതായി, ശംഖുപുഷ്പം വളരെയധികം പൂവിടുന്നതിലൂടെ നിങ്ങളുടെ വീടിനെ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് ഊർജം ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ക്രമേണ ഇല്ലാതാവുകയും നിങ്ങളുടെ വീട്ടിൽ നിലനിന്നിരുന്ന പ്രതിസന്ധികൾ ശമിച്ച് പല വിധത്തിലുള്ള ജീവിത നേട്ടങ്ങളും നിങ്ങളെ ദ്രോഹിച്ചവരുടെ മുൻപിൽ പോലും ഉയർച്ചകൾ നേടിയെടുക്കുവാനുള്ള മഹാഭാഗ്യവും ആ വീട്ടിലുള്ളവർക്ക് ഉണ്ടാകുമെന്നുള്ളതും മനസ്സിലാക്കുക. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ദുഷ്ടശക്തികളെ അകറ്റി നിർത്തുകയും ആ വീടിനെയും വീട്ടിലുള്ളവരെയും ഒരു സംരക്ഷണ കവചം പോലെ പോസിറ്റീവ് ഊർജത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഈ ചെടികൾ പൂവിടുന്നതിലൂടെ സഹായകമാകും. ഇനി ആറാമതായി, ശംഖുപുഷ്പം പതിവിലും വിപരീതമായി വളരെയധികം പൂവുകൾ തിങ്ങി നിറഞ്ഞ് ഉണ്ടാവുന്ന തരത്തിലുള്ള ഒരു കാഴ്ച നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് അപ്രതീക്ഷിതമായ ധനവരവുകൾ ഉടനടി ഉണ്ടാകുമെന്നും അതോടൊപ്പം തന്നെ നിങ്ങളുടെ കടബാധ്യതകൾക്കൊക്കെ ഒരു ശമനം കാണുവാൻ കഴിയുമെന്നുള്ളതും വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്രതീക്ഷിത ധനവരവുകൾ മാത്രമല്ല, പല വിധത്തിലുള്ള ശുഭകാര്യങ്ങളും മംഗളകാര്യങ്ങളും ഇത്തരത്തിൽ ശംഖുപുഷ്പം പൂത്തുലയുന്ന വീടുകളിൽ ഉണ്ടാവും. അതായത് എല്ലാവരും തന്നെ നട്ടുവളർത്തുവാൻ ശ്രമിക്കുമെങ്കിലും അതിയായ ഈശ്വരാധീനവും പോസിറ്റീവ് ഊർജവും നിലനിൽക്കുന്ന മണ്ണിൽ മാത്രമേ ശംഖുപുഷ്പം വാടിക്കരിഞ്ഞു പോവാതെ വളരുകയും നല്ല രീതിയിൽ പൂവിടുകയും ചെയ്യുകയുള്ളൂ. അതിനാൽ തന്നെ ഇത്തരത്തിൽ ശംഖുപുഷ്പം നല്ല രീതിയിൽ പൂത്തുലയുകയും തഴച്ചു വളരുകയും ചെയ്യുന്ന വീടുകളാണ് നിങ്ങളുടേതെങ്കിൽ അതൊരു ഈശ്വരാധീനം തന്നെയാണ്. അതിനാൽ ഇന്നത്തെ അധ്യായം കാണുന്നവരിൽ ശംഖുപുഷ്പം നല്ല രീതിയിൽ വളരുകയും പൂവിടുകയും ചെയ്യുന്ന വീടുകളാണ് നിങ്ങളുടേതെങ്കിൽ തീർച്ചയായും എഴുതി അറിയിക്കുക. ഇതിലൂടെ എല്ലാ ഐശ്വര്യവും നിങ്ങൾക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.